ഹായ് ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമുക്കിന്ന് വെള്ളിരിക്കയും ചക്കക്കുരു മാങ്ങ മുരിങ്ങക്കായൊക്കെ വെച്ചിട്ടുള്ള നമുക്കൊരു അടിപൊളി ഒഴിച്ചുകറി ഉണ്ടാക്കിയാലോ. അപ്പോൾ കൂട്ടുകാരെ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ കൂട്ടുകാരൊന്ന് പ്ലീസ് ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കും. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കൂട്ടുകാർക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. അതിനായിട്ട് നമ്മൾ വെള്ളിരിക്ക, മാങ്ങ, ചക്കക്കുരു, മുരിങ്ങക്കായ ഇത്രയും നുറുക്കിയതിലേക്ക് 2 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ വേവാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് നമ്മൾ നന്നായി മിക്സ് ചെയ്യുക. ഇനി ഇതൊന്ന് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഈ സമയത്ത് നമുക്ക് ഒരു അരപ്പ് റെഡിയാക്കണം. അതിനായിട്ട് തേങ്ങ, 2 ചെറിയ ഉള്ളി, 2 വറ്റൽമുളക്, ജീരകം, ഉലുവ, കറിവേപ്പില, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് തേങ്ങ നന്നായിട്ട് അരച്ചെടുക്കുക. ഇപ്പോൾ ഇതാ ചക്കക്കുരു എല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് നന്നായി മിക്സ് ചെയ്യുക. അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്ക് കറിയിലേക്ക് കടുക് താളിച്ച് ചേർക്കാം. അതിനായിട്ട് 2 വറ്റൽമുളക്, പിന്നെ ചെറിയ ഉള്ളി, പിന്നെ കടുക്, ഉലുവ, കറിവേപ്പില ഇത്രയുമാണ് നമ്മൾ കറിയിലേക്ക് താളിച്ച് ചേർക്കുന്നത്. അങ്ങനെ ഇതാ നമ്മുടെ സൂപ്പർ ചക്കക്കുരു വെള്ളിരിക്ക മാങ്ങ ഒഴിച്ച് കറി ഇതാ റെഡി. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ കൂട്ടുകാരെ. Okay, tata, bye bye.